അവർ ഖുർആനെ അറബി തീരെ അറിയാത്ത ആളുകളാണ് സാക്കിർ നായിക്ക്, എം അക്ബർ എന്നൊക്കെ വിചാരിച്ചോളൂ. എന്നാൽ പോലും അവർ ചെയ്യുന്നെന്താ? അറബി അറിയുന്ന പണ്ഡിതന്മാരെ അവലംബമാക്കിക്കൊണ്ടാണ് അവർ ഖുർആനെ പിന്നെ ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഇനി ഏതെങ്കിലും ഒരു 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 കേസ് വരികയാണ്, എം അക്ബറോ അല്ലെങ്കിൽ സാക്കിർ നായിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം പണ്ഡിതന്മാരോ അവർ ഖുർആനിനെ വ്യാഖ്യാനിക്കുകയാണ്, വിശദീകരിക്കുകയാണ്. അതാകട്ടെ ഇങ്ങനെ ഒരു പിന്നെ അറബി അറിയാവുന്ന അല്ലെങ്കിൽ ഇസ്ലാം അറിയാവുന്ന ഖുർആൻ അറിയാവുന്ന മുഫസ്സിരീങ്ങൾ പറഞ്ഞതിന് വിരുദ്ധമാണ്. അങ്ങനെ അവരവലംബിക്കാതെ അവർ സ്വന്തമായ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സ്വീകരിക്കില്ല.
Oh, hi. Wait a minute.
വിശുദ്ധ ഖുർആനിലെ 24-ാമത്തെ അധ്യായം സൂറത്തുന്നൂറിലെ 40-ാമത്തെ വചനത്തിൽ അവിശ്വാസികളുടെ കർമ്മങ്ങളെക്കുറിച്ച് പറയുന്ന, ആ കർമ്മങ്ങളെ ഉദാഹരിച്ചുകൊണ്ട് പറയുന്ന ഒരു രംഗം. ഈ രംഗത്തിലെ വചനമാണിത്. ഈ വചനത്തിലെ പദങ്ങളുടെ അർത്ഥം നിങ്ങൾ എഴുതി കണ്ടു. ഈ അർത്ഥത്തിന് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് പിന്നെ ഈ അർത്ഥം എടുക്കുന്നതിന് വേണ്ടി എഡ്വേർഡ് വില്യം ലൈനിന്റെ 1876 മരണപ്പെട്ട വില്യം ലൈനിന്റെ അറബിക് ഇംഗ്ലീഷ് ലെക്സിക്കണാണ്.
ആ, എങ്ങനെ ഇരിക്കണം?
ഇനി അമാനി മൗലവിയുടെ തഫ്സീർ വേണേൽ ഞാൻ അതെടുത്ത് വായിച്ചുതരാം. അതിലും ഇത്ര തന്നെ പറഞ്ഞിട്ടുള്ളൂ. ആഴക്കടലിലേക്ക് ആണ്ടു പോകുന്നു എന്ന ആഴമുള്ള കടലിലേക്ക് ഒരാൾ ആണ്ടു പോകുമ്പോൾ അയാളുടെ കൈ പുറത്തേക്ക് പൊക്കിയാൽ പോലും അയാൾക്ക് കാഴ്ച കാണാത്ത അത്ര ഇരുട്ടുണ്ടാവാൻ കാരണം അയാളുടെ മുകളിൽ തിരമാലകൾ ഒന്നിനു മേലൊന്നായി അടിച്ചുകൊണ്ടിരിക്കുന്നു. തിരമാല അടിക്കുമ്പോ പ്രകാശം കുറയും. പിന്നെ വെളിച്ചം ഉണ്ടെങ്കിലേ കുറച്ചെങ്കിലും കാണുള്ളൂ. വെളിച്ചം ഇല്ലാതിരിക്കാൻ വേണ്ടി തിരമാലയുടെ മുകളിൽ കറുത്ത മഴക്കാറും മൂടിയിട്ടുണ്ട്. അപ്പൊ കറുത്ത മഴക്കാറ് മൂടി നിൽക്കുന്നു, അതിന്റെ താഴെ തിരമാലകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു, അതിന്റെ ഉള്ളിലേക്ക് ഒരാൾ താന്നു പോകുന്നു. അപ്പോ അയാൾ ഈ തിരമാലകൾക്ക് മുകളിലേക്ക് കൈ പുറത്തേക്ക് നീട്ടിയാൽ പോലും അയാളുടെ കൈ പോലും അയാൾക്ക് കാണില്ല. അത്ര ഇരുട്ട് ഈ കടലിലേക്ക് മുങ്ങിപ്പോകുന്ന ആൾക്ക് അനുഭവപ്പെടുന്നു എന്ന് ഒരു ഉപമ പറഞ്ഞതാണ്. അവിശ്വാസിയുടെ ഹൃദയത്തെക്കുറിച്ച് പറഞ്ഞ ഒരു ഉപമ മാത്രമാണിത്. ഇവിടെ അല്ലെങ്കിൽ അവരുടെ കർമ്മങ്ങൾ ആഴമേറിയ ഒരു സമുദ്രത്തിലെ അന്ധകാരങ്ങളെ പോലെയാകുന്നു. അതിനെ, ആ സമുദ്രത്തെ, അവിടെയും സമുദ്രത്തെ എന്നാ പറഞ്ഞത്, സമുദ്രത്തെ തിരമാല മൂടിക്കൊണ്ടിരിക്കുന്നു. അല്ലാതെ ഡീപ് സീൽ കിലോമീറ്ററുകൾ ആഴത്തിലുള്ള
അമാനി മൗലവി പറഞ്ഞതും പിന്നെ ചെറിയ മുണ്ടൻ പറഞ്ഞതും എല്ലാം സത്യത്തിൽ ഞാൻ പറഞ്ഞ വാദത്തിന് അനുകൂലമാണ്. കാരണം എന്താണ്? അവർക്ക് അന്നത്തതനുസരിച്ചുകൊണ്ട് നോക്കിയപ്പോ കടലിനെ കുറിച്ചാണ് അവിടെ പറയുന്നത് എന്ന് തോന്നി. അതനുസരിച്ച്
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
അവർക്ക് അന്നത്തതനുസരിച്ചുകൊണ്ട് നോക്കിയപ്പോ കടലിനെ കുറിച്ചാണ് അവിടെ പറയുന്നത് എന്ന് തോന്നി. അതനുസരിച്ച് അവർ ബ്രാക്കറ്റിൽ കൊടുത്തു. ബ്രാക്കറ്റിൽ യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ പറയുന്നത് വളരെ കൃത്യമല്ലേ? ചിന്ത മരവിക്കാത്ത ആളുകൾ ഉണ്ടെങ്കിൽ അവർ ചിന്തിക്കട്ടെ.
വിഡ്ഢികൾ അവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എനിക്ക് മനസ്സിലായി, എനിക്ക് മെന്റലാണെന്ന്.